ആരാണ് ആ മൂന്ന് കൂട്ടർ? തങ്ങളൊന്ന് പറയണേ. റബ്ബിന്റെ കരുണ കിട്ടാത്ത, റബ്ബ് അവരിലേക്ക് കാരുണ്യത്തിന്റെ തിരുനോട്ടം നോക്കാത്ത ആരാണ് നബിയേ? ആരാണ് നബിയേ? നരകത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ട മൂന്ന് കൂട്ടർ അവരാരാണ്? അവർ തീർച്ചയായും പരാജയപ്പെട്ടല്ലോ. അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പാലയോടുള്ള മുഴുവൻ സഹോദരങ്ങളും സാഗോദം ശ്രദ്ധിക്കണേ, സഹോദരിമാര് ശ്രദ്ധിക്കണേ, നിങ്ങളുടെ ഭർത്താക്കന്മാരിലുണ്ടെങ്കിൽ ഒന്ന് മാറ്റാൻ പറയണേ, പറയണേ. നിങ്ങളുടെ ആൺമക്കളിലുണ്ടെങ്കിൽ അള്ളാഹുവിൽ സത്യമായി മകനെ നീയൊന്ന് ശ്രദ്ധിക്കണേ എന്ന് ഉമ്മ നിങ്ങളൊന്ന് ഉപദേശിക്കണേ. ഇത് ചെറിയ വിഷയമല്ല, ഇത് ഗൗരവമുള്ള വിഷയമാണ്. കാരണം പടച്ച റബ്ബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കരുണ പ്രതീക്ഷിക്കാത്ത ഒരാളുമില്ല, ഒരാളുമില്ല. അള്ളാഹുവിന്റെ റസൂല് പോലും പറഞ്ഞില്ലയോ, വലാ അനയാ സാബാ, ഒരാള് പോലും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല റബ്ബിന്റെ കരുണയില്ലാതെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോ ഇന്നഹു ലാ യൻജു അഹദകും ബിഅമലിഹി, സഹാബ, നിങ്ങളിൽ ഒരാൾ പോലും അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇത് പറയവേ അനുയായികൾ നബിയോട് ചോദിക്കുകയാണ്, വലാ അന്ത യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, തങ്ങളും അതിൽ പെട്ടോ? തങ്ങളും അങ്ങനെ തന്നെയാണോ? അമല് കൊണ്ട് രക്ഷപ്പെടൂലേ നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടനെ പറയുകയാണ്, വലാ അന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, ഞാനും രക്ഷപ്പെടൂല സഹാബ, അല്ലാഹുവിന്റെ കരുണ കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ച റബ്ബവന്റെ കരുണ കൊണ്ട് പൊതിഞ്ഞിട്ടല്ലാതെ ഒരാള് പോലും രക്ഷപ്പെടൂല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലയോ? അതുകൊണ്ട് തീർച്ചയായും റബ്ബിന്റെ കരുണ കിട്ടാതെ മഹ്ശറയിൽ രക്ഷപ്പെടാത്തവർ ആരാണ് നബിയേ? ആരാണ് നബിയേ? ഉടനെ ബഹുമാനപ്പെട്ട റസൂലുള്ള പറയുകയാണ്, ആദ്യമായി നബി തങ്ങൾ പറഞ്ഞത്, മൂന്ന് കൂട്ടരിൽ ആദ്യമായി നബി തങ്ങൾ പറഞ്ഞത് അൽ മുസ്ബിലൂൻ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവനാണ്. നെരിയാണിക്ക് താഴോട്ട് വസ്ത്രം കൊണ്ടുവരുന്ന പുരുഷന്മാരില്ലയോ, ചെറുപ്പക്കാരില്ലയോ, യുവാക്കളില്ലയോ, ഉപ്പമാരില്ലയോ, ശ്രദ്ധിക്കണേ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇത് സമൂഹത്തിൽ അറിയപ്പെട്ട വലിയ ഉന്നതനായ വ്യക്തിയാണ്, രാഷ്ട്രീയ പ്രമുഖനാണ്, ഇല്ലെങ്കിൽ സാമുദായിക പ്രമുഖനാണ്, മഹല്ലിന്റെ പരിപാലക സമിതികളാ. പറഞ്ഞിട്ട് കാര്യമില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ അള്ളാഹി നീ എത്ര സ്വതക്ക കൊടുത്താലും എത്ര നിസ്കരിച്ചാലും നിന്നെ പിടിക്കും. അള്ളാഹു കാക്കട്ടെ. മഹ്ശറയിൽ നിനക്ക് ഇടങ്ങേറാൻ, മഹ്ശറയിൽ ഇടങ്ങേറാൻ. അതുകൊണ്ട് ചെറുപ്പക്കാര് നല്ലതുപോലെ ശ്രദ്ധിച്ചു. ഈ ചെറുപ്പത്തിലെ ശീലാണ് നിങ്ങൾക്ക് വലിയ വിഷയമാക്കുന്നത്. തുണി ഉടുക്കുകയാണെങ്കിൽ തന്നെ നെരിയാണിക്ക് താഴോട്ട് വലിച്ചഴച്ചടക്കും. പാൻസ് ഇടുകയാണെങ്കിൽ നെരിയാണിക്ക് താഴോട്ട് കൊണ്ടുവരും. അതിന്റെ മുകളിൽ നിൽക്കുന്ന പാൻസ് എന്തോ വലിയൊരു ബുദ്ധിമുട്ട് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ അത്യുത്കൃഷ്ട വ്യക്തി, ഏറ്റവും സുന്ദരനായ വ്യക്തി, ലോകത്തെ ഏറ്റവും വലിയ ഫാഷൻ കാണിച്ച വ്യക്തി ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കൊണ്ടുവന്നിട്ടില്ല, ഒരിക്കൽ പോലും ഈ കോലത്തിൽ വസ്ത്രവിധാനം നടത്തിയിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പിന്നെ എന്തിനാ നമ്മൾ ഏറ്റവും വലിയ സുന്ദരനായ വ്യക്തി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സിനിമാ നടന്മാരെയും നടിമാരെയും ഒക്കെ കണ്ടിട്ട് ജീവിതത്തിൽ അതേപോലെ വസ്ത്രവിധാനം കൊണ്ടുവന്നാൽ നിനക്കിടങ്ങേറ്. ഒരാൾ തുണയില്ല, മഹ്ശറയിൽ ഒരാൾ തുണ വരൂല. മനസ്സിലായിക്കോ? വലാ യസ്അലു ഹമീമുൻ ഹമീമാ വലാ യസ്അലു ഹമീമുൻ ഹമീമാ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസാഹിബതിഹി വഅഖീഹി وفصيلته التي تؤوي ومن في الأرض جميعا ثم ينجي. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഈ ദുനിയാവിൽ നിനക്ക് കള്ള് വാങ്ങിച്ചു തന്ന കൂട്ടുകാരുണ്ടാകും, നിന്നെ സിനിമാ ടാക്കീസിലേക്ക് കൊണ്ടുപോയ കൂട്ടുകാരുണ്ടാകും, നിന്നെ നമസ്കാരത്തെ തൊട്ട് പിന്തിപ്പിച്ച കൂട്ടുകാരുണ്ടാകും. ഒരാൾ പോലും നിനക്ക് നാളെ തുണ വരുകയില്ല. നാളെ മഹ്ശറയിലേക്ക് വന്നു നിൽക്കുമ്പോ 16,15,15,000 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുമ്പോ കത്തിച്ചൊലിക്കുന്ന 3000 കൊല്ലം നിരന്തരമായി കത്തിച്ച നരകത്തെ അള്ളാഹു മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ നടത്തുമ്പോ വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരാത്ത ദിവസമാണ്. യുബസ്സറൂനഹും, അന്ന് നിന്റെ കൂട്ടുകാരൻ നിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്, നിന്റെ മുന്നിൽ കാണിച്ചു തരും. ഇതാ ഇവനാണ് സിനിമാ ടാക്കീസിലേക്ക് നിന്നെ കൊണ്ടുപോയവൻ, തിയേറ്ററിലേക്ക് കൊണ്ടുപോയവന്. എന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞപ്പോ എടാ പൈസ ഞാൻ ഇട്ടുകൊള്ളാമെന്ന് പറഞ്ഞ് തിയേറ്ററിലേക്ക് കൊണ്ടുപോയവൻ, നെറ്റിന് റീചാർജ് ചെയ്യാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോ അശ്ലീല പടങ്ങൾ കാണാൻ അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നിനക്ക് റീചാർജ് ചെയ്ത് തന്നവൻ ഇവനാണ്. മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ പാതിരാത്രി സമയത്ത് നിശയുടെ നിശീതതയിൽ കൂരിരുട്ടിനെ വകഞ്ഞു മാറ്റി വാളിന്റെ സദസ്സിൽ വരാതെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് നിനക്ക് കാണിച്ചു തന്ന അതിന്റെ CD കൈമാറി തന്ന സഹോദരനാണ്. നിന്നതാ പുസ്തകത്തിന്റെ ഇടയിൽ നിന്റെ കൈവെള്ളയിലേക്ക് CD കൈമാറി തന്നവനാണ്. നിനക്ക് എങ്ങനെ സിനിമ കാണണം, എങ്ങനെ ഒളിച്ചു പോകണം, എവിടെ നിന്ന് കഞ്ചാവ് കിട്ടും, എവിടെ ഒളിച്ചിരുന്ന് വേണം നീ വസ്ത്രം മാറാൻ, വാപ്പയറിയാതെ കാമുകന്മാരുമായി ഏത് സമയത്ത് ചാറ്റിങ് നടത്തണം, എങ്ങനെയാണ് ചാറ്റിങ് നടത്തേണ്ടത്, ഏത് രീതിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് വാട്സാപ്പ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഇത് മുഴുവനും പഠിപ്പിച്ചു തന്ന നിന്റെ കൂട്ടുകാരില്ലയോ? യുബസ്സറൂനഹും, അവരെ മുഴുവനെയും ഇതാ അള്ളാഹു കാണിക്കുകയാണ്. നാളെ പടച്ചറപ്പിന്റെ ദർബാറിലെത്തുമ്പോ, മഹ്ശറയിൽ ചെന്ന് നിൽക്കുമ്പോ ആ കൂട്ടുകാരെ മുഴുവനും, നിന്നെ ഇതാ വഴിപിഴപ്പിച്ച മുഴുവൻ കൂട്ടുകാരെയും നിനക്ക് സിഗരറ്റിന്റെ കുറ്റി നൽകിയിട്ട് എങ്ങനെയാണ് ബീഡി വലിക്കേണ്ടത്, എങ്ങനെയാണ് കൈവെള്ളയിൽ വെക്കേണ്ടത്, എങ്ങനെയാണ് പുക മൂക്കിലൂടെ വിടേണ്ടത്, എങ്ങനെയാണ് വായിൽ തന്നെ ഉരുളയാക്കി വിടേണ്ടത്, ഇത് മുഴുവനും പഠിപ്പിച്ച കൂട്ടുകാരുണ്ടാകും. അവരെയെല്ലാം മഹ്ശറയിൽ വന്നിർത്തുകയാണ്, നിന്റെ മുന്നിൽ കാണിച്ചു തരുകയാണ്. അന്നവർ വിളിച്ചു പറയുകയാണ്, യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ യൗമിഇദിൻ ബിബനീ. അന്ന് ഓരോ തെമ്മാടികളും ആഗ്രഹിക്കുമത്രേ. അന്നേ മനസ്സിലാവുകയുള്ളൂ. എത്ര വാഴ കേട്ടിട്ടും നീ ഇപ്പോൾ മനസ്സിലാക്കുന്നില്ല. ഏത് വാഴ കേട്ടാലും ഒരു കാതിലൂടെ കടത്തിവിട്ട് മറുകാതിലൂടെ കളയുന്ന സഹോദര, കേവലം ആസ്വാദനമാക്കി വിടുന്ന സഹോദര, അന്നാണ് നീ മനസ്സിലാക്കുക അല്ലാ, ഖേദിക്കേണ്ടി വരിക അല്ലാ, അന്ന് നീ കൊതിക്കുമത്രേ. ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അല്ലാഹുവേ, ഈ കത്തിച്ചൊലിക്കുന്ന നരകത്തിലേക്ക് എന്നെ എറിയല്ല അല്ലാ, എന്റെ പ്രിയപ്പെട്ട മകനെ നിനക്ക് ഞാൻ പകരമായിട്ട് നൽകാമല്ലാ.
അന്നതാ ചെറുപ്പക്കാര് പറയുന്ന വാക്കാണ്, അന്ന് മഹ്ശറയിലെ ജനങ്ങൾ പറയുന്ന വാക്കാണ്. ഈ ദുനിയാവിൽ നമസ്കരിക്കാതെ നടന്നവനാണ്, കഞ്ചാവ് വലിച്ചുകൊണ്ട് നടന്നവനാണ്, സിഗരറ്റ് വലിച്ചുകൊണ്ട് നടന്നവനാണ്, ഫേസ്ബുക്കിലും വാട്സാപ്പിലും സമയങ്ങളെ കൊന്നുകൊണ്ട് നടന്ന ചെറുപ്പക്കാരനാണ്, സഹോദരനാണ്. ഉമ്മ ഇതാ മകളോട് പറയുന്ന, പൊന്നുമോളെ നിനക്ക് ശുദ്ധിയുണ്ടല്ലോ, വേഗം നിസ്കരിക്കുക, മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു എന്ന് പറയുമ്പോ സീരിയലിന്റെ വോളിയം കൂട്ടിയിട്ട് ഉമ്മയെ ചീത്ത വിളിച്ചവളല്ലയോ, സിനിമാറ്റിക് ഡാൻസ് കണ്ടുകൊണ്ട് നടന്നവളല്ലയോ, ഉമ്മയുടെ മുന്നിൽ കൊങ്ങനം കുത്തിക്കൊണ്ട് ഉമ്മയെ കളിയാക്കിക്കൊണ്ട് നടന്നവളല്ലയോ, നാളെ നരകത്തിലേക്ക് നിന്നെ വലിച്ചെറിയുമ്പോ അന്ന് നീ വിളിച്ചു പറയുമത്രേ, അല്ലാഹുവേ എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ലാ, എന്റെ മകളെ നിനക്ക് ഞാൻ നൽകാം, എന്റെ മകനെ നിനക്ക് ഞാൻ നൽകാം, അവരെ നരകത്തിലേക്ക് ഇട്ടുറപ്പേ, എന്നാലും നരകത്തിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എന്നെ നീ വലിച്ചെറിയരുത് അല്ലാ. വസാഹിബതിഹി വബനീ വസാഹിബതിഹി വഅഖീ. സ്വന്തം ഭാര്യയെ നരകത്തിലെറിയാൻ തയ്യാറാവുകയാണ്. ഈ ദുനിയാവിലെ തൊട്ടുരുമി അടക്കം പറഞ്ഞ് ചുംബനം കൊടുത്ത രാവുകൾ അന്നവൻ മറക്കുകയാണ്. സ്വന്തം ഭാര്യ നരകത്തിലെറിയാൻ ഭർത്താവ് തയ്യാറാവുകയാണ്. ഭർത്താവിനെ നരകത്തിലെറിയാൻ ഭാര്യ തയ്യാറാവുകയാണ്. നഫ്സി നഫ്സി, എന്റെ ശരീരം എന്റെ ആത്മാവ് മാത്രം എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ള ചിന്തയാണ്, ചിന്തയാണ്. തീർന്നില്ല, തീർന്നില്ല. വഅഖീ, എന്റെ കൂടെ പിറപ്പുകളെ നിനക്ക് ഞാൻ നൽകാമല്ല, എന്റെ സഹോദരങ്ങളെ നിനക്ക് ഞാൻ നൽകാമല്ല, എന്റെ സഹോദരിമാരെ നരകത്തിലേക്ക് എറിയാൻ ഞാൻ നൽകാമല്ല, എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയരുത് റബ്ബേ, ഈ നരകത്തിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എന്നെ നീ എറിയരുത് അല്ലാ. അവന്റെ മുന്നിൽ ഇതാ നരകം ചിരിച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. കത്തിച്ചൊലിക്കുന്ന നരകം, 3000 കൊല്ലം രാവും പകലും കത്തിച്ച നരകം. അവനെ ഇതാ ആശ്ലേഷിക്കാൻ, അവനെ ചുംബിക്കാൻ, അവനെ വിഴുങ്ങാൻ വേണ്ടി അതിന്റെ തീജ്വാലകൾ ചിരിച്ചുകൊണ്ട് കാത്തിരിക്കുമ്പോ അത് കണ്ടുകൊണ്ട് പേടിച്ചിരണ്ട മനുഷ്യൻ, ഉറുമ്പിനേക്കാൾ ചെറുതായ മനുഷ്യൻ അവിടെ വെച്ചുകൊണ്ട് വിലപിക്കുമല്ലാ. വമോ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. ആരെ വേണമെങ്കിലും എനിക്ക് പകരമായിട്ട് നൽകാൻ ഞാൻ തയ്യാറാണ് അല്ലാ. ആരെ വേണമെങ്കിലും നീ നരകത്തിലേക്ക് എടുത്തിട്ടോ, എന്നെ നരകത്തിലേക്ക് എറിയരുത് റബ്ബേ, എന്നെ നരകത്തിലേക്ക് എറിയരുത് അല്ലാ. അന്നവൻ വിലപിച്ചുകൊണ്ട് പറയുമത്രേ എന്ന് വിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ മലക്കുകൾ മുഖേന പറയുകയാണ്, കല്ലാ ഇന്നഹാ ലവാ നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ വജമഅ ഫഅവആ വജമഅ ഫഅവആ. അള്ളാഹുവിന്റെ മുന്നിൽ പഞ്ചപുഷ്പമടക്കിക്കൊണ്ട് പടച്ചറബേ, ഞാൻ നിസ്കരിക്കാൻ റെഡിയാണ്, ഞാൻ നോമ്പ് പിടിക്കാൻ റെഡിയാണ്, ഞാൻ എന്റെ ഔറത്ത് മറക്കാൻ റെഡിയാണ്, ഞാൻ നെരിയാണിക്ക് താഴോട്ട് ഒരിക്കലും ഇനി വസ്ത്രം ധരിക്കില്ല റബ്ബേ, ഞാൻ റെഡിയാണ് അല്ലാ, എന്നെ ദുനിയാവിലേക്കൊന്ന് മടക്കണേ അല്ലാ. കുറഞ്ഞ കാലഘട്ട ജീവിതം കൊണ്ട് നിനക്ക് സുജൂദിൽ അർപ്പിക്കാം അല്ലാ, നിനക്ക് നമസ്കാരം കൊണ്ട് ഞാൻ നിലകൊള്ളാം അല്ലാ എന്ന് റബ്ബിനോടവൻ വാവിട്ടുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുമത്രേ, കല്ലാ, വേണ്ടടാ വേണ്ടടാ, നിനക്ക് ഞാൻ 60ഉം 70ഉം വയസ്സ് നൽകിയില്ലയോ? നിന്നെ ഞാൻ നമസ്കാരമുള്ളവനാക്കാൻ വേണ്ടി ആലിമീങ്ങളെ കൊണ്ട് വഅദ് കേൾപ്പിച്ചില്ലയോ? മുസ്ലിം യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകർ ഇതാ 5 ദിവസത്തെ മതവിജ്ഞാന വേദിയിൽ വെച്ച് സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കൊണ്ട് വഅദ് പറയിപ്പിച്ചിട്ട് എന്തേ നീ കേൾക്കാതിരുന്നത്? എന്തേ നീ ഔറത്ത് മറക്കാതിരുന്നത്? എന്തേ സ്ത്രീയുടെ വസ്ത്രവിധാനം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്? എന്തേ പുരുഷന്റെ വസ്ത്രവിധാനം പെങ്ങളെ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. നിനക്ക് നാം വഅദ് പറയുന്ന ആളുകളെ നിന്റെ ആയുസ്സിനിടയിൽ നൽകിയില്ലയോ? ആ വഅദുകൾ നീ കേട്ടതല്ലയോ? പള്ളികൾ സാക്ഷിയല്ലയോ? പാലയോട് പള്ളിയുടെ പരിസര പ്രദേശത്ത് തന്നെ നിനക്ക് വേണ്ടി അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയില്ലയോ? മൈക്ക് വെച്ചുകൊണ്ട് നിന്റെ കാതിൽ അടിച്ചു കയറുന്ന രീതിയിൽ ഉലമാക്കൾ പറഞ്ഞു തന്നില്ലയോ? എന്നിട്ടും എന്തേ നീ അനുസരിക്കാതിരുന്നത്? നീ സിനിമാ നടന്മാരുടെ കൂടെ പോയത്. അവര് മുടി നീട്ടി വളർത്തിയപ്പോ നീ മുടി നീട്ടി വളർത്തുകയാണ്. അവർ മുടി ക്രോപ്പ് ചെയ്തപ്പോ നീ മുടി ക്രോപ്പ് ചെയ്തവനാണ്. അവരെ താടി വെച്ചപ്പോ നീ താടി വെച്ചവനാണ്. അവരെ താടി ക്ലീൻ ഷേവ് ചെയ്തപ്പോ നീ ക്ലീൻ ഷേവ് ചെയ്തവനാണ്. റസൂലുള്ളാഹിയെ സ്നേഹിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിൽ വസ്ത്രവിധാനം ഉണ്ടായിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് നീ താടി വെച്ച ചരിത്രം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സിനിമകൾ കണ്ടിട്ട് ഡബ്മാശ് കളിച്ച് പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ട് കല്യാണത്തിന് അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് ജീവിച്ചവനല്ലയോ? ഇന്നഹാലല്ലാ, ഇന്നഹാലല്ലാ. ഇതായി കാണുന്ന ലള എന്ന നരകം നിനക്കുള്ളതാണ്, നിനക്കുള്ളതാണ്. ചെറുപ്പക്കാരെ പിടിച്ചു കയറ്റുകയാണ്, യുവതികളെ പിടിച്ചു കയറ്റുകയാണ്. ഈ ദുനിയാവിൽ മാതാപിതാക്കൾ പറഞ്ഞിട്ടനുസരിക്കാത്ത, ആലിമീങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാത്ത, ദീനിന്റെ അഹലുകാരെ വിലവെക്കാത്ത, സ്വന്തം ഇഷ്ടമനുസരിച്ചുകൊണ്ട് കള്ളുകുടിച്ച് പേക്കൂത്തുകൾ കാണിച്ച് സിനിമാറ്റിക് ഡാൻസുകൾ കളിച്ച് അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ചവനല്ലയോ ഈ ലള എന്ന നരകത്തിലേക്ക് കയറിക്കോ.
നസാഅത്തൻ ലിശ്ശവാ. എന്താണ് ലള എന്ന നരകം? ഖുർആൻ തന്നെ പറയുകയാണ്, നിന്റെ തലയുടെ മൂർധാവ് കരിച്ചു കളയുമത്രേ. നസാഅത്തൻ ലിശ്ശവാ. വൈകുന്നേര സമയത്ത് 65 കഴിക്കാൻ വേണ്ടി, ചിക്കൻ ചില്ലി ചിക്കൻ അടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന യുവാക്കളില്ലയോ? ശവായ എന്ന പദം കേട്ടിട്ടില്ലയോ? അത് ഖുർആനിൽ നിന്ന് പിടിച്ചതാണ്. ഖുർആനിൽ എവിടെ നിന്ന് പിടിച്ചു? ഖുർആനിൽ ലള എന്ന നരകത്തെ വിശദീകരിക്കുമ്പോ അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, നസാഅത്തൻ ലിശ്ശവാ, നിന്റെ തലച്ചോറ് ചുട്ടെടുക്കുകയാണ്, ചുട്ടെടുക്കുകയാണ്, നിന്റെ തലച്ചോറ് ചുട്ടെടുക്കുമത്രേ. ആ നരകത്തിലേക്ക് കടക്കേണ്ട താമസം നിന്റെ തലച്ചോറ് ചുട്ടെടുക്കുമത്രേ. തദൂമൻ അദ്ബറ വതവല്ലാ. എന്നെ കയറ്റല്ലേ റബ്ബേ, ഞാൻ നിസ്കരിക്കാം, ഞാൻ ഔറത്ത് മറയ്ക്കാം, ഞാൻ തുണി മറയ്ക്കാം, ഞാൻ തല മറയ്ക്കാം, ഞാൻ മാറ് മറയ്ക്കാം, ഞാൻ നെരിയാണിക്ക് താഴോട്ട് ഇനി ഒരിക്കലും കൊണ്ടുപോകില്ല റബ്ബേ എന്ന് നീ വിലപിച്ചിട്ട് കാര്യമില്ല. തദൂ മൻ അദ്ബറ വതവല്ലാ. പുറകോട്ട് പോകുന്നവനെ നരകത്തിന്റെ നാവ് ചെന്ന് വലിച്ചെടുക്കുകയാണ്, വിഴുങ്ങിയെടുക്കുകയാണ്. അവനെ നരകം ഇതാ വിഴുങ്ങുമത്രേ, നരകം അവനെ ശനിക്കുമത്രേ. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് സഹോദര സഹോദര, നീ നെരിയാണിക്ക് താഴോട്ട് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ വസ്ത്രം കൊണ്ടുവരരുതേ, കൊണ്ടുവരരുതേ. ഈ പറയുന്നത് പുരുഷന്മാരുടെ കാര്യമാണ്. നെരിയാണിക്ക് താഴോട്ട് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞത് പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്കല്ല. സ്ത്രീകൾക്ക് നെരിയാണിക്ക് താഴെ കൊണ്ടുവരണമെന്നാണ്, നെരിയാണിക്ക് താഴോട്ട് കൊണ്ടുവരണം, അതാണ് മസല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതാണ് മസല. ഇതാരും ശ്രദ്ധിക്കുന്നില്ല. പുരുഷന്മാരുടെ വസ്ത്രവിധാനം കടമെടുത്ത സ്ത്രീകൾ, സ്ത്രീകളുടെ വസ്ത്രവിധാനം കടമെടുത്ത പുരുഷന്മാർ. മൂന്ന് കൂട്ടരിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മഹ്ശറയിൽ റബ്ബിന്റെ കരുണ ലഭിക്കാത്ത ആദ്യം പറഞ്ഞത് അൽ മുസ്ബിലു എന്നാണ്. അൽ മുസ്ബിലു അഥവാ നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവൻ. ബക്കറ്റ് വരില്ല, ബക്കറ്റ് അല്ലേ കൊണ്ടുവന്ന് ഇൻഷാ അല്ലാഹ് അവരെല്ലാവരും തരാൻ വേണ്ടി റെഡിയായിരിക്കുക. മോൻ കണ്ടാ അറിയാം, 1000 500 ഒക്കെ കൊടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുക. വേഗം കൊടുത്തു. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കുമാറാവട്ടെ. ബക്കറ്റും കൊണ്ടുവന്നു. എന്തേ മക്കള്?
അല്ലേ? ബക്കറ്റില്ലേ? ആ ഉണ്ടോ? വേഗം കൊണ്ടോ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, കബൂലാക്കുമാറാവട്ടെ. എന്താ ആമീൻ? എന്താ കട്ടിയില്ലാത്ത സ്വീകരിക്കണ്ടേ? അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ഉറക്കെ പറയിൻ, അള്ളാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ സദസ്സാണ്, ഇൽമിന്റെ സദസ്സാണ്. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. നിയ്യത്തുകൾ സാധൂകരിക്കണം റബ്ബേ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വിപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ, കാലവിപത്തുകളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. സർവോപരി നരകത്തെ തൊട്ട് ഞങ്ങളെയും ഭാര്യ സന്താനങ്ങളെയും കൂട്ടുകുടുംബാദികളെയും ബന്ധുമിത്രാദികളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും നല്ല രീതിയിൽ ഇൻഷാ അല്ലാഹ് ബക്കറ്റിൽ പൈസ തരണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കട്ടെ. ഓരോരുത്തരുടെ നിയ്യത്തുണ്ടാവും, ആ നിയ്യത്തനുസരിച്ച് നല്ല നിയ്യത്ത് വെച്ചിട്ടിടണം. ഒരാൾ ഒഴിയരുത് ഇൻഷാ അല്ലാഹ്. എല്ലാവരും കാര്യക്ഷമമാക്കണം. കൊണ്ടോ മോനെ, വേഗം കൊണ്ടോ. അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരിമാരുടെ ഭാഗത്തും പോണം ഇൻഷാ അല്ലാഹ്. ബക്കറ്റാണ് നമുക്ക് കാര്യമായിട്ടുള്ള പിരിവ്, വേറെ പിരിവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിലിടും. അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ. ആ വേഗം വേഗം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹുവെ നീ സാധൂകരിക്കണം റബ്ബേ. വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, അറുതി വരുത്തണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ മൂന്ന് കൂട്ടരിൽ ഒന്നാമത്തെ ആള് അൽ മുസ്ബിലു എന്നാ പറഞ്ഞത്. റബ്ബിന്റെ കരുണ പ്രതീക്ഷിക്കണ്ടാത്ത മഹ്ശറയിൽ ഇടങ്ങേറി നിൽക്കുന്ന ആള് നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ ഒന്ന് തീരുമാനം എടുത്തോളെ, ഞാൻ ഒരിക്കലും നെരിയാണിക്ക് താഴോട്ട് കൊണ്ടുവരൂല എന്ന് തീരുമാനം എടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. തീരുമാനം എടുത്തോ? ഇൻഷാ അല്ലാഹ് ഉണ്ടോ? ഉറക്കെ പറഞ്ഞേ, ഒന്നുകൂടി പറ. എന്നാലും കുറെ പേര് മിണ്ടായിരിക്കണ്ടോ? ഒന്നുകൂടി ഉറക്കെ പറഞ്ഞേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി ഞാൻ ഇതിലേ കൂടെ എപ്പോഴെങ്കിലും പോകുന്ന സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ട് നോക്കും, ആരെങ്കിലും നെരിയാണിക്ക് താഴോട്ടുകൊണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചോളാം. അള്ളാഹു സ്വീകരിക്കട്ടെ. എനിക്ക് പ്രശ്നമില്ല. നാളെ മഹ്ശറയിൽ ഇടങ്ങേറാൻ നമ്മുടെ സമുന്നതരായ ഉലമാക്കളെ എടുക്കുന്നു നോക്ക്, സമസ്തയുടെ പണ്ഡിതന്മാരോ അല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ചിത്രം നമ്മുടെ കൺമുന്നിലേക്ക് വരട്ടെ. എന്തിനീ അടുത്ത് മരണപ്പെട്ടു പോയ കളമ്പാടി ഉസ്താദിന്റെ ചിത്രം വരട്ടെ. അവരൊക്കെ നെരിയാണിക്ക് മുകളിൽ എന്നല്ല, മടമ്പുകാലോളം അവരിങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വസ്ത്രം. വളരെ സൂക്ഷ്മത പുലർത്തിയിരുന്നു.
അത്രയെങ്കിലും ഇല്ലെങ്കിലും നെരിയാണിക്ക് മുകളിലെങ്കിലും നമ്മൾ കൊണ്ടുവരണം. അത് മാറ്റം വരണം. എന്താ ഇൻഷാ അല്ലാഹു അല്ലാഹു തൗഫീഖ് തരട്ടെ. താഴോട്ട് കൊണ്ടുവരുന്നതാണ് വലിയ സംഭവം എന്ന് നമ്മൾ ധരിച്ചു. അതല്ല, അത് വലിയ ഇടങ്ങേറുണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ വിഷയങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ആകെ പെടും, ഒരുപാട് പറയേണ്ടി വരും. കാരണം ഇന്ന് വരെ ചെയ്ത അമലുകളൊക്കെ പൊളിയും. നമ്മൾ ആകെ ഏറ്റവും വലുതായിട്ട് ചെയ്യുന്ന ഒരു അമലാണ് ഏത്? നിസ്കാരം അല്ലേ? നിസ്കാരമല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ എന്നാലും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു അമൽ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.